Hi friends, welcome back to my channel. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു കഷ്ണം പുളി എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് വെച്ചു. എന്നിട്ട് അത് അരിച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ പുളി നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരണം. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പച്ചക്കറികളൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറി റെസിപ്പിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് ആ പുളിയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ആ റോ ടേസ്റ്റ് മാറിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പുളിയുടെ ആ ഒരു കുത്ത് വരും. അതുകൊണ്ടാണ് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് തേങ്ങ വേണം കേട്ടോ. ഒരു രണ്ട് പിടിയോളം തേങ്ങ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് പീസസ് ആക്കി കട്ട് ചെയ്ത് ഒന്ന് പൾസ് മോഡിൽ കറക്കിയെടുത്തതാണ് കേട്ടോ. നിങ്ങൾ ചിരകിയതാണെങ്കിൽ ഒരു രണ്ട് പിടിയോളം തേങ്ങ എടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തേങ്ങ എടുക്കണം, അപ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഒരു രണ്ട് പിടി തേങ്ങ എടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്നാല് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് എരിവിന് പച്ചമുളകാണ്. ഞാൻ ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പോൾ എരിവിന് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കോളൂ. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ പച്ചമുളകിൻ്റെ എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മതി. ഓൾറെഡി നമ്മൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരു പേരിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരണം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം കേട്ടോ. നല്ല മഷി പോലെ അരയ്ക്കണം. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് നമ്മൾ ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നല്ല ജീരകമാണ്, ചെറിയ ജീരകം കേട്ടോ. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്തു. ആ ജീരകത്തിൻ്റെ ഫ്ലേവറൊന്നും ഒരുപാട് മുന്നിട്ട് നിൽക്കരുത്, അതുകൊണ്ട് ഒരുപാട് ചേർക്കരുത്. അര ടീസ്പൂൺ മതിയാവും കേട്ടോ. ലെവൽ ചെയ്ത് ചേർത്തോളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. ആ സമയത്ത് നമ്മുടെ പുളിയൊക്കെ നന്നായിട്ട് തിളച്ച്, ഒരുപാട് വറ്റിക്കരുത് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കണം, ആ ഒരു റോ ടേസ്റ്റ് മാറണം, അത്രയേ ഉള്ളൂ. വെള്ളം ഒരുപാട് വറ്റിച്ചെടുക്കരുത്. അപ്പം എന്താ പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് ആ റോ ടേസ്റ്റ് മാറി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുളിയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർക്കാം. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങ് ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല, എന്നാൽ ഓവർ തിക്കായിട്ട് ഒഴിക്കില്ല കേട്ടോ. ആ ഒരു പരുവം, ഒരു മീഡിയം പരുവം, നമ്മുടെ ഒരു പുളിശ്ശേരിയുടെയൊക്കെ ഒരു പരുവമുണ്ടല്ലോ, കുറച്ചിങ്ങനെ തിക്കായിരിക്കും, എന്നാൽ ഓവർ തിക്കും അല്ല ഓവർ ലൂസും അല്ല, ആ ഒരു കൺസിസ്റ്റൻസിയാണ് നല്ലത്. അതുപോലെ തന്നെ ഇത് ഒരുപാട് ഇട്ടങ്ങ് തിളപ്പിക്കരുത് കേട്ടോ.
ഈ അരപ്പ് ചേർക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്തു. ഒരുപാടിട്ടങ്ങ് തിളപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എരിവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ബാലൻസ് ചെയ്യണം കേട്ടോ. അത്യാവശ്യം എരിവ് വേണ്ടുന്നവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടാം. ഇത്തിരി കൂടി മുളക് പൊടി അങ്ങ് ഒരുപാടാവരുത്, കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. കാരണം ഒരുപാട് അങ്ങ് കളർ ചേഞ്ച് ആവും മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റും ഡിഫറെൻറ്റ് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചോറിനൊരു കറി വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. തേങ്ങയും പുളിയും മാത്രം മതി, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതൊന്ന് ചൂടായിട്ടുണ്ട്. ഒന്ന് തിള വരുമ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്തു. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചെയ്യാം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു ഇത്തിരി ഒരു ഒരു നുള്ളു, ഒന്നോ രണ്ടോ നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കൊരു നാലഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളി ചേർക്കണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്താൽ മതി. സാധാരണ നമ്മൾ മൂപ്പിക്കുമല്ലോ, ആ ഒരു രീതിയിലെടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യരുത്, ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു കയ്പ്പ് രസം വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒരു മൂന്ന് മിനിറ്റ്, രണ്ടോ മൂന്നോ മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പുളിവെള്ളം തിളയ്ക്കാൻ വെക്കുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് അതൊന്ന് തിളയ്ക്കുമ്പോഴേക്കും ഇത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾ പിന്നീട് എപ്പോഴും ട്രൈ ചെയ്യും. കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എൻ്റെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള റെസിപ്പിയാണ്. അപ്പം ഞാനൊരു രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് താളിച്ച് കൊടുക്കാം. കറി ഓൾറെഡി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി താളിപ്പൊടി ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരുപാട് ഒഴിച്ചുകറികളുടെ റെസിപ്പി ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒഴിച്ചുകറി റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. കാണാത്തവരതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ റെസിപ്പീസും ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ അണ്ടറിലുണ്ടാവും. അത് നമ്മൾ ഏത് വേണോ അത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ തേങ്ങ വെച്ചിട്ടുള്ള റെസിപ്പീസ് ആണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ പുളി കൊണ്ടുള്ള റെസിപ്പീസ് ആണെങ്കിൽ അങ്ങനെ, വെണ്ടയ്ക്ക കൊണ്ടുള്ള റെസിപ്പീസ് ആണെങ്കിൽ അങ്ങനെ, വെണ്ടയ്ക്ക റെസിപ്പീസ് എന്നൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ഒഴിച്ചുകറിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് താളിപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ മാക്സിമം ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക. അപ്പോഴാണ് ശരിക്കും ആ ഒരു ഫ്ലേവർ വരിക. അപ്പോൾ എന്താ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ തിക്കാക്കി വെക്കരുത്, ഇതിൽ കൂടുതൽ ലൂസാവുകയും ചെയ്യരുത്. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പുളിശ്ശേരിയുടെ ഒരു രീതി തോന്നും അല്ലേ, കളറും ഒക്കെ. അപ്പോൾ ഒരു ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കണം, അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഉറപ്പായിട്ടും എന്നും ഈ കറിയേ ഉണ്ടാക്കുള്ളൂ. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ എന്തെങ്കിലും റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കണ്ടാൽ മാത്രമേ നമുക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. നിങ്ങൾ വല്ലപ്പോഴും ഒക്കെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് കാണുക. രണ്ട് മൂന്ന് വീഡിയോസിലധികം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനൊന്നും വരില്ല. അതുപോലെ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ എന്തെങ്കിലും റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് കൂടി അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്കും ട്രൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് വരുള്ളൂ. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഞാൻ നേരത്തെ ഇട്ട റെസിപ്പീസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഒഴിച്ചുകറി റെസിപ്പീസ് ഇഷ്ടമുള്ളവർക്ക് ഒഴിച്ചുകറി റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ട് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.